വാഗമൺ നല്ലതണ്ണി മലയുടെ നെറുകയിൽ നിന്ന് പാറക്കെട്ടിലൂടെ തഴുകി താഴ്വാരത്തേക്ക് അരുവി ഒഴുകിയതോടെ നാട്ടുകാർ ഇട്ട പേരാണ് പാലൊഴുകും പാറ. കുളിർമയുള്ള കാറ്റും ഇടവിട്ട നേരങ്ങളിൽ ഓടിമറയുന്ന കോടമഞ്ഞും മലനിരകളുടെ വിദൂര ദൃശ്യങ്ങളും പാലൊഴുകും പാറയുടെ വശ്യതയ്ക്ക് മാറ്റുകൂട്ടിയതോടെ സ്വദേശികളും വിദേശികളുമായ നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്.
വാഗമണ്ണിലെ കാഴ്ചവിരുന്നിൽ വിനോദസഞ്ചാരികൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഇഷ്ടയിടമായി മാറുകയാണ് പാലൊഴുകുംപാറ. എത്ര നേരം നിന്നാലും എത്ര തവണ കണ്ടാലും മതിവരാത്ത അരുവിയുടെ ദൃശ്യഭംഗിക്കൊപ്പം പൈൻമരക്കാടിന്റെ കാഴ്ച കൂടി ഒപ്പം ചേർന്നതോടെ പാലൊഴുകുംപാറ ടൂറിസം മാപ്പിൽ അറിയപ്പെടുന്ന സ്ഥലമായി. ഏലപ്പാറ വാഗമൺ റൂട്ടിൽ കാവക്കുളം സിറ്റിയിൽ നിന്നും മൊട്ടക്കുന്നിലേക്കുള്ള ഗ്രാമീണ റോഡിലാണ് പാലൊഴുകുംപാറ അരുവിയും വെള്ളച്ചാട്ടവും. നല്ലതണ്ണി മലമുകളിലെ ആലഞ്ചിയാണ് അരുവിയുടെ ഉത്ഭവം. രണ്ട് കിലോമീറ്റർ താഴെ അരുവിയെ തടഞ്ഞ കോൺക്രീറ്റ് തടയണയുണ്ട്. ഇൻഡോസിസ് പ്രൊജക്ടിനു വേണ്ടി മൃഗസംരക്ഷണ വകുപ്പും സാമൂഹ്യ വനവൽക്കരണത്തിനായി വനം വകുപ്പും ചേർന്ന് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് ഈ ചെക്ക് ഡാം. ജലസമൃദ്ധമായ അരുവി ചെക്ക് ഡാമും കവിഞ്ഞ് മലനിരകളിലൂടെ താഴേക്ക് ഒഴുകിയാണ് കാണികളുടെ ഹരമാകുന്നത്. പിന്നീട് കൊച്ചുകരിന്തിരിയിലൂടെ ചിന്നാർപ്പുഴയുടെ ഭാഗമാകും. അവിടെ നിന്നും ചപ്പാത്തിന് മുകളിലെ മൂന്നാർ മുക്കിൽ പെരിയാറ്റിൽ ലയിക്കും. കൊടുംവേനലിൽ മാത്രമാണ് അരുവി വരളുന്നത്. അല്ലാത്തപ്പോഴെല്ലാം സഞ്ചാരികൾക്ക് ദൃശ്യവിസ്മയമായി പാലൊഴുകുംപാറയിലൂടെ തുള്ളിച്ചാടി ഈ അരുവിയുണ്ടാകും.
വെള്ളച്ചാട്ടം കൊള്ളാം. ഇവിടെ വാഗമണിൽ ഉള്ളതിൽ നല്ല വെള്ളച്ചാട്ടമാണ്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നിട്ടില്ല, ഇത് കാണാൻ വേണ്ടി വന്നതാണ്.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
മലയുടെ നിരകളിൽ വെള്ളം കുത്തിച്ചാടുന്ന സ്ഥലങ്ങളിൽ ആഴമുള്ള വിസ്തൃതമായ മൂന്ന് കയങ്ങളുണ്ട്. ഇവിടെ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ടും ചുഴിയിൽ താഴ്ന്നും മുമ്പ് പലർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിനുശേഷം ആളുകൾ പോകുന്നത് തടഞ്ഞത് ഇവിടെ വേലി കെട്ടി. ഇപ്പോൾ അരുവിയുടെ അടുത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല. അകലെ നിന്നാണെങ്കിലും പാറക്കെട്ടിലൂടെ തുള്ളിച്ചാടി കുതിക്കുന്ന അരുവിയുടെ സൗന്ദര്യം നുകരാൻ നൂറുകണക്കിന് സന്ദർശകരാണ് പാലൊഴുകുംപാറയിലേക്ക് ഒഴുകിയെത്തുന്നത്. Nijil K Mathew, Idukki vision news, Vagamon.